കൂട്ടുകാരെ, നമ്മുടെ രേവതി ആത്മഹത്യയിലേക്കോ? അതേ പ്രേക്ഷകരെ, നമുക്ക് ഇന്നത്തെ എപ്പിസോഡിൽ കാണുവാൻ സാധിക്കുന്നുണ്ട്. ശ്രുതി ഇങ്ങനെ ജോലിയൊക്കെ ചെയ്ത് ഇങ്ങനെ ക്ഷീണിച്ച് വന്ന് വന്നിരിക്കുക കേട്ടോ. ക്ഷീണിച്ചൊന്നുമല്ല, അത്യാവശ്യം എന്താ പറയുക, ജോലിക്ക് പോയി വന്നു എന്ന് മാത്രം പറയാൻ സാധിക്കുകയുള്ളൂ. അപ്പൊ ആ ഒരു സമയം നമ്മുടെ ശ്രുതിയും ശ്രുതിയും നമ്മുടെ ചന്ദ്രമതിയൊക്കെ ഇങ്ങനെ ആ നമ്മുടെ ശ്രുതിയുടെ ജോലിയെ പറ്റി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മുടെ രേവതി സ്വന്തം വീട്ടിൽ പോയിട്ട് തിരിച്ച് വരുന്ന ഒരു സമയം. അപ്പൊ നമ്മുടെ ചന്ദ്രമതി നമ്മുടെ രേവതിയെ കാണുമ്പോൾ തന്നെ പറയും, ശ്രുതി പണിയെടുത്ത് ക്ഷീണിച്ച് വന്നിരിക്കുക, അവനൊരു മാതള ജ്യൂസ് അടിച്ചു കൊടുക്കുക എന്നൊക്കെ പറഞ്ഞ് രേവതിയെ ഇങ്ങനെയായിട്ട് കൽപ്പിക്കുക കേട്ടോ. അപ്പൊ നമ്മുടെ രേവതി ഇങ്ങനെ ശ്രുതിയോടടുത്ത് പറയുന്നുണ്ട്, രേ ശ്രുതി മാതളം ഫ്രിഡ്ജിലുണ്ട്, മിക്സി അവിടെ കഴുകിയും വെച്ചിട്ടുണ്ട്, പഞ്ചസാര പാട്ട് അവിടെ നോക്കിയാൽ കാണാനും പറ്റും, വേണമെങ്കിൽ അടിച്ചു കൊടുക്കുക എന്ന് പറഞ്ഞിട്ട് നമ്മുടെ രേവതി പൊക്കത്തോട്ട് കൂളായിട്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ ചന്ദ്രമതി പുറകെ പോയി ഭീഷണിപ്പെടുത്തുന്നുണ്ട് കേട്ടോ, നിന്നോടല്ലേ ജ്യൂസ് അടിച്ചു കൊടുക്കാൻ പറഞ്ഞു, അവളോട് പണിയെടുക്കാൻ പറയാം, നീ ആരാന്നൊക്കെ പറഞ്ഞിട്ട് നീ വേണമെങ്കിൽ അടിച്ചു കൊടുക്കടി എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ രേവതിയുടെ മെക്കിട്ട് കയറുന്നുണ്ട്. പക്ഷെ രേവതി ഇതൊന്നും ഓർക്കാതെ, എന്താ പറയാ, ഒന്നും അങ്ങാട് വക വയ്ക്കാതെ പൊക്കത്തോട്ട് കയറി പോകുന്നൊരു രംഗമായിട്ട് നമുക്ക് എപ്പിസോഡിൽ കാണുവാൻ സാധിക്കുന്നു. അപ്പൊ ചന്ദ്രമതി പുറകെ കൂടി ഭീഷണിയാട്ടോ, ഹും സച്ചി അവളെ തറയിലിട്ടിട്ടും അവളുടെ അഹങ്കാരം കണ്ടില്ലേ, നിന്നെ ഞാൻ കാണിച്ചു തരാടി, മറ്റാ മറിച്ചാന്നൊക്കെ പറഞ്ഞ് ചന്ദ്രമതി ഭീഷണിയാട്ടോ. അപ്പൊ ഫുള്ള് രേവതി ഇതൊന്നും കേട്ടി കേട്ടിട്ടില്ല എന്നുള്ള മട്ടിലെ രേവതി ഉള്ളിലോട്ട് പോകുന്നുണ്ട്. പക്ഷേ മുറിയിൽ ചെന്ന് കഥ കടച്ച് രേവതി പൊട്ടിക്കരയുന്നൊരു രംഗം തന്നെയാട്ടോ നമുക്ക് ഇന്നത്തെ എപ്പിസോഡിൽ കാണുവാൻ സാധിക്കുന്നുണ്ട്. രേവതി പറയുന്നുണ്ട്, ഇനി അമ്മയുടെ കുത്തുവാക്കും എല്ലാം കൂടും, സച്ചിയുടെ സച്ചി വരുമ്പോഴായാലും സച്ചിയുടെ ഭാഗത്തു നിന്നും മടിയും തൊഴിയും സച്ചിയുടെയും കുത്തുവാക്ക്, ഇനി എല്ലാ സ്ഥലത്തു നിന്നും കുത്തുവാക്ക് തന്നെയായിരിക്കും, എല്ലാവരും തന്നെ അടിച്ചമർത്താനും നോക്കുകയല്ലേ, എന്തിനീ ജീവിതം, ഈ ജീവിതം അവസാനിപ്പിച്ചാലോ എന്നിങ്ങനെ ഓർക്കുന്നൊരു രംഗത്തോടു കൂടിയാട്ടോ ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. രേവതി ഇനി എങ്ങാനും അങ്ങനെ ഒരു പൊട്ടബുദ്ധിയിൽ അങ്ങനെ ഒരു കടുങ്കൈ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ സച്ചി രേവതിയെ രക്ഷിക്കാൻ എത്തുമോ? അങ്ങനെ അവർ ആ ഒരു ആ ഒരു നിമിഷം മുതൽ സച്ചിയുടെയും രേവതിയുടെ ആ ഒരു പ്രണയം വീണ്ടും ഉടലെടുക്കുമോ? അതേ പ്രേക്ഷകരെ, ആ ഒരു നിമിഷത്തിനായിട്ടാണ് നമ്മൾ കാത്തിരിക്കുന്നത് അല്ലേ? എന്തായാലും സച്ചിയും രേവതി എത്രയും വേഗം ഒന്നിക്കട്ടെ. ഈ ഒരു അടിപിടി സച്ചിയും രേവതിനെ നമുക്ക് കാണാൻ ആഗ്രഹമില്ല അല്ലേ? എന്തായാലും കാത്തിരിക്കാം. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.